സർക്കാരുകൾ തൊഴിലാളികളുടെ സംരക്ഷകരാകണമെന്ന് KCBC Labour Commission Chairman Bishop Doctor Sylvester Ponnumuthan. ക്ഷേമനിധി ബോർഡുകൾ വഴി നൽകേണ്ട ആനുകൂല്യങ്ങൾ പോലും കുടിശ്ശികയാക്കുന്നത് സാമൂഹിക പാപമാണെന്ന് അധികാരികൾ മനസ്സിലാക്കണമെന്നും ചൂണ്ടിക്കാട്ടി കൊച്ചി പാലാരിവട്ടം പിഒസിയിൽ നടന്ന കേരള ലേബർ മൂവ്മെന്റ് വാർഷിക ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സംസ്ഥാന പ്രസിഡന്റ് ബാബു തണ്ണിക്കോട്ട് അധ്യക്ഷനായിരുന്നു.
തൊഴിലാളി സംരക്ഷണമായിരിക്കണം സർക്കാരുകളുടെ പ്രഥമ ഉത്തരവാദിത്തമെന്ന് KCBC Labour Commission Chairman Bishop Doctor Sylvester Ponnumuthan പറഞ്ഞു. അസംഘടിത തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് ഏറെ മുന്നോട്ട് പോകാനാകില്ലെന്നും ക്ഷേമനിധി ബോർഡുകൾ വഴി നൽകേണ്ട ആനുകൂല്യങ്ങൾ പോലും കുടിശ്ശികയാക്കുന്നത് സാമൂഹിക പാപമാണെന്ന് അധികാരികൾ മനസ്സിലാക്കണമെന്നും പൊന്നുമുത്തൻ പിതാവ് ചൂണ്ടിക്കാട്ടി. കക്ഷി രാഷ്ട്രീയ മൂടുപടം കൊണ്ട് ട്രേഡ് യൂണിയനുകൾ മൂടപ്പെടരുതെന്നും അഭിപ്രായപ്പെട്ടു. കൊച്ചി പാലാരിവട്ടം പിഒസിയിൽ നടന്ന കേരള ലേബർ മൂവ്മെന്റ് വാർഷിക ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സംസ്ഥാന പ്രസിഡന്റ് ബാബു തണ്ണിക്കോട് അധ്യക്ഷനായിരുന്നു. Labour Commission Secretary Father Prasad Kandathiparambil, General Secretary Jose Mathew, KCBC Joint Secretary Father Thomas തറയിൽ, നിയുക്ത ഡയറക്ടർ ഫാദർ അരുൺ വലിയ താഴത്ത്, ഡിക്സൺ മനീക് എന്നിവരും പ്രസംഗിച്ചു. വിവിധ വിഷയങ്ങളിൽ ജോസഫ് ജൂഡ്, ജോയി ഗോത്തൂരത്ത്, സെബാസ്റ്റ്യൻ വലിയപറമ്പിൽ എന്നിവർ ക്ലാസുകൾ നയിച്ചു. കേരളത്തിലെ എല്ലാ രൂപതകളിലെയും ഭാരവാഹികൾ പങ്കെടുത്ത ജനറൽ ബോഡിയിൽ 2025-26 വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ജോസ് മാത്യു ഊക്കനും ജനറൽ സെക്രട്ടറിയായി ഡിക്സൺ മനീക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. Advocate Thomas Mathew treasurer, C Shine, Biju Paul vice പ്രസിഡന്റുമാർ എന്നിവരാണ് മറ്റു ഭാരവാഹികൾ. shekinah news, Kochi.